എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലൊരു സിനിമയാണ്. ഞാൻ എന്താണ് ആക്സിഡന്റലി എത്തിപ്പെട്ടതാണ്. ഉം, എന്താ പറയാ, ഞാൻ ഇപ്പൊ അവിടെ പറഞ്ഞത് ഇനിയും പറയാനല്ലേ. ഓക്കെ, എനിക്ക് പതുക്കെയാണ് ഞാൻ സിനിമയിലോട്ട് ആ ഒരു അതിന്റെ ഒരു മൂഡിലേക്ക് കയറിയത്. സെക്കൻഡ് ഹാഫാണ് എനിക്ക് ഭയങ്കര എൻഗേജിങ് ആയിട്ട് തോന്നിയതും. പിന്നെന്താ പറയാ, ആ, ഞാൻ നമ്മളെല്ലാരും ജീവിതത്തില് എക്സാക്ട് ഈ സിറ്റുവേഷൻ ഉണ്ടായില്ലെങ്കിലും അതുപോലെ പല സിറ്റുവേഷൻസിലും ഒരു സ്ത്രീ എന്നുള്ള നിലയിലും ഇനിയിപ്പോ അതല്ലെങ്കിലും ആ, നമ്മള് മിക്ക പലപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാവാം. അതിൽ പല കൂടെയുള്ള മനുഷ്യർ നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ഇനി അതൊന്നും അല്ലെങ്കിലും നമ്മൾ പൊതുവെ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തിനെ പ്രശ്നത്തോട് നമ്മൾ എങ്ങനെയാണ് പൊതുവെ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോ അതിലെ ഓരോ കഥാപാത്രങ്ങളും ഇതും എനിക്ക് ഞാനായിട്ടും അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരായിട്ടും ഒക്കെ തോന്നും. നമ്മൾ നമ്മളെ തന്നെ കളിയാക്കണ അല്ലെങ്കിൽ നമ്മളെ ചോദ്യം ചെയ്യിക്കുന്ന അല്ലെങ്കിൽ സിനിമ കണ്ടു കഴിയുമ്പം ആം, ഏത് ജീവിതത്തിൽ ഇങ്ങനെ സിറ്റുവേഷനിൽ ഞാൻ കറക്റ്റായിട്ടൊരു സ്റ്റാൻഡാണോ എടുത്തത്, അവിടെ ഞാനിങ്ങനെ അതിൽ അതിലുള്ള ഒരു ശരിയായിട്ടല്ലാത്ത ഒരു സ്റ്റാൻഡുകൾ എടുക്കുന്ന ആളിൽ ഒരാളായിരുന്നോ ഞാനും, അങ്ങനെയൊക്കെ നമ്മളെ ചിന്തിപ്പിക്കുന്ന, വളരെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന, എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, ആം, ആ, തുടർന്ന് മുമ്പോട്ട് ജീവിതത്തിൽ പോകുമ്പോ ശരിയേതാ തെറ്റേതാന്ന് ഒന്ന് ആലോചിക്കാനൊരു മൊമെന്റ് തരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്.
പടം എങ്ങനെയാണ്?
വളരെ നല്ല
സസ്പെൻസ് ആണോ ഇമോഷണൽ ആണോ?
സസ്പെൻസ്
ആണോ ഇമോഷണൽ ആണോ ജോണർ?
സസ്പെൻസ് ഉണ്ട്, പക്ഷേ ആ സസ്പെൻസിനേക്കാളും മേളില് ആ, നമ്മളെ സസ്പെൻസിലല്ല ഒരു കാര്യം, ആ ഒരു സസ്പെൻസിനേക്കാളും ഉപരിയായിട്ട് ആ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ ആവുമ്പോ മനുഷ്യരെ എങ്ങനെ ആയി പോകുന്നത് എന്ന് ആലോചിപ്പിക്കുന്ന, നമ്മളെ കൊണ്ട് ആലോചിപ്പിക്കുന്ന, ഇമോഷണലി കണക്ട് ആവണ സിനിമ തന്നെയാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ അതിനും ഉപരിയായിട്ട് ചി- ചിന്തിപ്പിക്കുന്ന സിനിമയായിട്ട് എനിക്ക് തോന്നുന്നത്.
ഈ സിനിമ കണ്ടിട്ട് ഞാൻ വളരെയധികം നിരാശനാണ്. എന്തുകൊണ്ടെന്നാൽ ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ വളരെ സങ്കടമുണ്ട്. നല്ല സിനിമ.
വിനയ് ചേട്ടന്റെയും ഷാവിന്റെ പെർഫോമൻസ് ഒക്കെ
എല്ലാവരും ഗംഭീര. വിനയ് അങ്ങനെ ഒരാളെടുത്ത് പറയേണ്ട, എല്ലാ പുതിയ ആളുകളും മുഴുവൻ നല്ല രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോ നടക്കുന്ന സിനിമയിൽ എന്റെ അച്ഛനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
സിനിമയിലെ ആ സംശയം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ. ഏറ്റവും നന്നായി മേക്ക് ചെയ്ത സിനിമ. എല്ലാവരും നന്നായി അഭിനയിച്ചു, അടിപൊളി.
പക്ക ഇതേപോലെ ഒരു പക്ക എൻഗേജിങ് ആണോ?
ഓ പിന്നെ ഒരു സംശയമില്ല, ഞാൻ ഒരു സെക്കൻഡ് പോലും നമുക്കതിൽ നിന്ന് മാറി നിൽക്കാനുള്ള സമയമില്ല.
എൻഗേജിങ് ആണോ?
എല്ലാ സമയത്തും വളരെ നന്നായി ഫീൽ ചെയ്യുന്നൊരു സിനിമയാണ്. ഓക്കെ.
ഉണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു? പ്രേക്ഷകരെല്ലാം വളരെ എക്സൈറ്റഡ് ആയ.
എല്ലാവരും വളരെയധികം സന്തോഷമായിട്ടാണ് സംസാരിക്കുന്നത്. ഞാനും ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ കാണുന്നത്. I F F കെയിലും അതുപോലെ ഒരുപാട് ഫെസ്റ്റിവൽസിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പോകാൻ എനിക്ക് കാണാൻ പറ്റിയില്ല. ആ, ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഉം, ആ, എന്താണ് അവര് ഒരു ആ, വിനയ് അല്ലെങ്കിൽ ആനന്ദ് ആദ്യം വന്ന് പറയുമ്പം നമ്മളൊരു സിനിമയ്ക്ക് കൊടുത്തൊരു ക്ലാസ് എന്തായിരുന്നോ അതിന് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് our cinema, ആ, അവരെന്നല്ല, ഞങ്ങൾ സിനിമ നന്നാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഒരു ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം.